പോകുന്നേ കുറെ നേരമായിട്ട് വരട്ടാണല്ലോ. ഇയാൾ ചർച്ചയ്ക്കില്ലെങ്കിൽ ചർച്ച നടക്കില്ലേ? എന്ത് ചർച്ചയാ? ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നിട്ട് ഞാൻ ചർച്ചയ്ക്കില്ല പോലും. ഇയാളുമായിട്ട് ചർച്ച ചെയ്യണമെന്ന് ആർക്കാ നിർബന്ധം? ഇറങ്ങി പോണം. ഹേ, കുറെ നേരമായിട്ട് വരട്ട് കാണല്ലോ. ഞാൻ ചർച്ചയ്ക്കില്ല, ചർച്ചയ്ക്കില്ല, ഇറങ്ങി പോണം. ഈ മാതിരി ഉളുപ്പില്ല ന്യായീകരണം പറയാതിരിക്കാൻ നിങ്ങൾക്ക് നാണമുണ്ടോ ഒരു വിദ്യാർത്ഥി സംഘടനയായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കാൻ?
അവസരം പോയി.
ഒരു ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കിയതിന് ശേഷം 18-ാം തീയതി അവൻ കൊല്ലപ്പെടുന്ന ദിവസം നീ എല്ലാം കൂടി ഒരു പരാതി ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരിക. ഒരു പെൺകുട്ടിയെ ആ ചെറുപ്പക്കാരൻ അപമര്യാദയെ പെരുമാറി എന്ന് പറഞ്ഞിട്ട് അവധി ദിവസം ഞായറാഴ്ച കോളേജുകാരൻ പരാതി വാങ്ങിക്കുന്നു. ആ ചെറുപ്പക്കാരൻ മരിച്ച് മണ്ണോടടിഞ്ഞ ദിവസം ആ കോളേജിൽ ഒരു ഇടതുപക്ഷ സംഘടനാ നേതാവായ അധ്യാപിക അടിയിൽ ഒപ്പിടുന്നു, ഇവൻ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട്.
26-ാം തീയതി
അമ്മാതിരി തോന്നിവാസവും തെണ്ടിത്തരവും എല്ലാം കാണിച്ചിട്ട് വൈകുന്നേരം വന്നിട്ട് ന്യായീകരിച്ചിട്ട് നിങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വയറ്റിൽ ചോറുണ്ടോ, വയറ്റിൽ ചോറുണ്ടോ, വയറ്റിൽ വേറെ എന്തെങ്കിലും ആണോ?
26-ാം തീയതി ഒപ്പിടുകയാണ് കേട്ടോ രാഹുലെ, 26-ാം തീയതി ഒപ്പിടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ,
നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പറയാൻ?
ഒന്ന് ആലോചിച്ച് നോക്കണേ. 18-ാം തീയതി മരിച്ചു, 18-ാം തീയതി മരിച്ചു, 19-ാം തീയതി സംസ്കാരം അടക്കം കഴിയുന്നതിലേക്ക് കടക്കുകയാണ്.
എന്നിട്ട് നിന്റെയൊക്കെ ഷോയും ഞങ്ങൾ കണ്ടോണ്ടിരിക്കണോ? നിന്റെയൊക്കെ പുച്ഛം പരിഹാസം. ഒരു
ഇവിടെ പരാതി, ആ കള്ളപ്പരാതി മുന്നോട്ട് മുന്നോട്ട് പോകുന്നു.
ചെറുപ്പക്കാരനെ ഇങ്ങനെ പച്ചയ്ക്ക് കൊന്നിട്ട് അവന്റെ അച്ഛനിരിക്കുന്ന ചർച്ചയില് നിന്റെയൊക്കെ ഷോ കണ്ടോണ്ടിരിക്കാൻ സൗകര്യമില്ല.
26-ാം തീയതി ഒരു അധ്യാപിക ഒപ്പിടുകയാണ് അതിന് കീഴെ.
കുറെ നേരമായിട്ട് പറയാണല്ലോ, കുറെ നേരമായിട്ട് പറയാണല്ലോ ചർച്ചയ്ക്ക് അങ്ങനെ അന്ന് ചർച്ചയ്ക്കില്ല.
ശരി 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 ശരി, okay okay, done done, okay okay.
ഒന്ന് ആലോചിച്ച് നോക്ക് ശ്രീ Hashmi, ആ ചെറുപ്പക്കാരൻ മരിച്ച് ആ ചെറുപ്പക്കാരനെതിരെ ഇല്ലാത്ത അപഖ്യാതി എവന്റെയൊക്കെ സ്ഥിര ഏർപ്പാടുണ്ടല്ലോ.
ഇതെന്താ അല്ല, പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്.
കുമാരപിള്ള സഖാവിന്റെ പഴയ ഏർപ്പാട്. പണ്ടൊക്കെ പറയും മറ്റ് പാർട്ടിയിൽപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരായിട്ടായിരുന്നു മാതിരി പരാതിയുമായിട്ട് വരുന്നത്. ഇന്നൊരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊന്ന് കെട്ടിത്തൂക്കി. അതിനുശേഷം ആ ചെറുപ്പക്കാരന്റെ അച്ഛൻ ഇരിക്കുമ്പോൾ ഇവരൊക്കെ ആദ്യം പറഞ്ഞെന്താ? ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇവരൊക്കെ പോയത് ജയിക്കുന്നേ. 20.